Welcome back to my channel. ഇന്നിവിടെ ഞാനിപ്പോൾ വന്നത് ഒരു ബ്രെഡ് പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഇതാ ഞാൻ ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പാൽ ഇതാ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഒന്ന് സ്റ്റൗവിന്റെ മുകളിൽ നമുക്ക് ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലിവിടെ വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇത് പതച്ച് വരട്ടെ. അപ്പൊ ഇതിൽ തന്നെ ഞാൻ ഒരു പാക്കറ്റ് പാൽ ഇപ്പൊ ഇതിൽ ഇതിലേക്ക് ഒഴിച്ചത്. ഇപ്പൊ കുറച്ച് പാൽ നമുക്ക് ഒന്ന് കസ്റ്റർഡ് പൗഡർ ഒന്ന് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. കുറച്ച് പാലൊഴിക്കാം. ഞാനിതാ ഇവിടെ ഒരു മൂന്ന് സ്പൂണ് കസ്റ്റർഡ് പൗഡർ എടുത്തതാ. ഇതൊന്ന് നല്ലോണം ഒന്ന് ഈ പാലിലൊന്ന് ഇതൊന്ന് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. നല്ലോണം ഒന്ന് കലങ്ങണം, അത് കലക്കിയെടുക്കാം. ഇത് നമ്മൾ ഈ കസ്റ്റർഡ് പൗഡർ ഒന്ന് അതിൽ ഒഴിച്ചു കൊടുക്കണം. മാറ്റി അവിടെ വെക്കാം. അടുത്തതായി നല്ലോണം ചൂടായി തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഈ കസ്റ്റേർഡ് കലക്കിയ ഇതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കസ്റ്റേർഡ് നല്ലോണം ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇതേ ഇത്ര ഇങ്ങനെ അധികം നല്ല ടൈറ്റിലായാലും നമുക്ക് നമ്മളെ ബ്രെഡ് പിടിക്കൂ, നല്ലോണം പിടിച്ചു പിടിക്കൂല. അപ്പൊ ഇതിപ്പോ കറക്റ്റ് ഇതായി. ഇനിയിപ്പോ ഞാനിത് തീ ഓഫാക്കട്ടെ. സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതൊരു ഇതൊരു നല്ലൊരു പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ബ്രെഡ് വെച്ച് സെറ്റാക്കുന്നത്. അപ്പൊ ആദ്യം ഇതിലേക്കൊന്ന് പാലും ഈ കസ്റ്റേർഡ് നമുക്കൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബ്രെഡ് കട്ട് ചെയ്തിട്ടൊന്ന് ഇവിടെ വെച്ച് കൊടുക്കാം. ഇവിടെ വെച്ച് കൊടുക്കാം. പൊടിച്ചിട്ട് അത് ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കടിച്ച് തിന്നാൻ തിന്നുന്ന ഇത് നമ്മൾ റെസിപ്പി കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്റെ മേലെ മേലെ ഒരു ലെയറും കൂടി ബ്രെഡ് വെച്ചിട്ട് ഓക്കെ ഇതെല്ലാം ഇതൊക്കെ ഒന്ന് നല്ലോണം സെറ്റായി കൊടുക്കാം. മേലെ എന്നിട്ട് നമ്മൾ ഈ കസ്റ്റേർഡ് പാൽ ഒഴിച്ച് കൊടുക്കാം. പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മളെ പുഡിങ് ഇവിടെ ഇതാ സെറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ, തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഞാനിതൊന്ന് ഞാൻ മുറിച്ചാലോ.
അപ്പൊ ഗായ്സ്, നമ്മുടെ എന്താ ആ ബ്രെഡ് പുഡിങ്ങിന്റെ പണിയൊക്കെ കഴിഞ്ഞിക്കണേ. ഇനി നമുക്ക്
അപ്പൊ നമ്മളെ ബ്രെഡ് പുഡിങ് നല്ലതാ സെറ്റായിട്ട് ഇവിടെ ഉണ്ട്. ഇതാ നമുക്കതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പൊ ഇതാ ഒരു കഷ്ണം ഇതാ എടുത്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള പുഡിങ്.
ഉം.
അടിപൊളി.
ആ, മതി മതി. അപ്പൊ ഗൈസ്
അപ്പൊ നല്ല അടിപൊളി പുഡിങ്. അപ്പൊ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാം, ഉണ്ടാക്കാം. പിന്നെ അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ഉം.